നമസ്കാരം. റിപ്പബ്ലിക് ദിന പരേഡിൽ മന്ത്രി PA Muhammad Riyas അഭിവാദ്യം സ്വീകരിച്ച വാഹനത്തിന് പേരിൽ വിവാദമുണ്ടായിരിക്കുകയാണ്. പോലീസ് വാഹനം ഉപയോഗിക്കേണ്ടിയിരുന്ന സാഹചര്യത്തിൽ സ്വകാര്യ വാഹനം ഉപയോഗിച്ചതിനെതിരെയാണ് വിമർശനമുയരുന്നത്. അതും ഒരു കരാറുകാരന്റെ വാഹനമാണ് ഉപയോഗിച്ചത്. ഇതിനിടയിൽ സംഭവത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് മന്ത്രി PA Muhammad Riyas. അധോലോക രാജാവായ ഒരു പിടികിട്ടാപ്പുള്ളിയുടെ വാഹനമായാൽ പോലും മന്ത്രിക്ക് എന്ത് ഉത്തരവാദിത്തമെന്നാണ് റിയാസ് ചോദിക്കുന്നത്. വണ്ടിയുടെ RC book പരിശോധിക്കേണ്ടത് മന്ത്രിയാണോ എന്നും അദ്ദേഹം ചോദിച്ചു. പരേഡിൽ ഉപയോഗിക്കുന്ന വാഹനത്തിൽ മന്ത്രിയുടെ റോൾ എന്താണ്? അതൊരു അധോലോക രാജാവിന്റെ വണ്ടിയായാൽ പോലും മന്ത്രിയുടെ ഉത്തരവാദിത്തമാവുന്നത് എങ്ങനെയാണെന്നും അദ്ദേഹം ചോദിച്ചു. എല്ലാ നടപടികളും പാലിച്ചിട്ടുണ്ടെന്നാണ് കളക്ടർ മറുപടി തന്നത്. ചോര കുടിക്കാനുള്ള ചിലരുടെ ആഗ്രഹമാണ് വിവാദത്തിന് പിന്നിലെന്നും മന്ത്രി പറഞ്ഞു. അഭിവാദ്യം സ്വീകരിച്ചത് കരാറുകാരന്റെ വാഹനത്തിലാണെന്ന കാര്യം അറിഞ്ഞിരുന്നില്ലെന്നായിരുന്നു മന്ത്രി PA Muhammad Riyas നേരത്തെ പ്രതികരിച്ചത്. കോഴിക്കോട്ട് ഇന്നലെ നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ മന്ത്രി മുഹമ്മദ് റിയാസ് കരാറുകാരന്റെ വാഹനത്തിൽ അഭിവാദ്യം സ്വീകരിച്ചതായിരുന്നു വിവാദമായത്. മാവൂരിലെ കൈരളി കൺസ്ട്രക്ഷൻസിന്റെ വാഹനത്തിലാണ് മന്ത്രി അഭിവാദ്യം സ്വീകരിച്ചത്. മാവൂർ സ്വദേശി വിപിൻ ദാസിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് വാഹനം. പോലീസ് വാഹനത്തിലാണ് സാധാരണ നിലയിൽ മന്ത്രിമാർ അഭിവാദ്യം സ്വീകരിക്കേണ്ടത്. AR camp jeep KL 01 AA 5020 എന്നതാണ് സ്ഥിരമായി ഉപയോഗിക്കുന്ന വാഹനം. അതേസമയം പോലീസിന്റെ പക്കൽ വാഹനം ഇല്ലായിരുന്നെന്നാണ് സിറ്റി പോലീസ് കമ്മീഷണർ ഇതിന് നൽകുന്ന വിശദീകരണം. കോഴിക്കോട് വെസ്റ്റ് ഹില്ലിൽ നടന്ന പരേഡിലാണ് മന്ത്രി അഭിവാദ്യം സ്വീകരിച്ചത്. പോലീസിന്റെ പക്കൽ വാഹനമില്ലാതിരുന്നതിനാലാണ് സ്വകാര്യ വാഹനം ഉപയോഗിക്കേണ്ടി വന്നതെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നു. കൈരളി കൺസ്ട്രക്ഷൻ എന്ന പേര് എഴുതിയ വാഹനത്തിലാണ് മന്ത്രി അഭിവാദ്യം സ്വീകരിച്ചത്. കരാർ കമ്പനിയുടെ പേര് ദേശീയ പതാക ഉപയോഗിച്ച് മറച്ച നിലയിലായിരുന്നു. സാധാരണ നിലയിൽ പോലീസിന്റെ തുറന്ന ജീപ്പാണ് റിപ്പബ്ലിക് ദിന പരേഡിൽ മന്ത്രിമാർ അഭിവാദ്യം സ്വീകരിക്കാനായി ഉപയോഗിക്കാറുള്ളത്. AR ക്യാമ്പിലെ അസിസ്റ്റന്റ് കമാൻഡറിനാണ് ഇതിന്റെ ചുമതല. കോഴിക്കോട് തുറന്ന ജീപ്പ് ഇല്ലാതിരുന്നതിനാലാണ് സ്വകാര്യ വാഹനം ഉപയോഗിക്കേണ്ടി വന്നതെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നു. അതേസമയം ദിവസങ്ങൾക്ക് മുന്നേ തന്നെ പോലീസ് തന്റെ വാഹനം ആവശ്യപ്പെട്ടിരുന്നതായി വിപിൻ ദാസ് പറഞ്ഞു.